നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും തമ്മിൽ വാക്പോരാണ്. ശ്രീജിത്ത് പണിക്കർക്കെതിരെ പരിഹാസവും വിമർശനവും പറഞ്ഞ കെ സുരേന്ദ്രന് ചുട്ട മറുപടി കിട്ടിയിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കറുടെ കയ്യിൽ നിന്ന്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന പണിക്കർ ഈ ആക്രി നിരീക്ഷകനും കള്ളപ്പണിക്കാരനാണ് എന്നുമാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഉള്ളിയുടെ ചിത്രത്തിനൊപ്പം ഫേസ്ബുക്കിലിട്ട കുറിപ്പിൽ കെ സുരേന്ദ്രന് മറുപടിയുമായി ശ്രീജിത്ത് പണിക്കർ രംഗത്ത് വരികയായിരുന്നു. ശ്രീജിത്ത് പണിക്കർക്കെതിരെയുള്ള സുരേന്ദ്രന്റെ വിമർശനം വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെയാണ് സുരേന്ദ്രന് മറുപടിയുമായി ശ്രീജിത്ത് പണിക്കർ പോസ്റ്റിട്ടത്. പോസ്റ്റിന് താഴെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് ഉള്ളത്. നിങ്ങൾ മാത്രമല്ല, ചില ആക്രി നിരീക്ഷകരും ചാനലുകളിൽ വന്നിരുന്ന് പറയുകയാണ് സുരേഷ് ഗോപിയെ തൃശൂരിൽ തോൽപ്പിക്കാൻ BJPയുടെ സംഘടനാ ഘടകം പരിശ്രമിച്ചുവെന്നും വൈകുന്നേരം ചാനലുകളിൽ വന്നിരുന്ന കള്ളപ്പണിക്കാരാണ് സംസ്ഥാന ഘടകത്തിന് നേരെ ആരോപണം ഉന്നയിക്കുന്നത് എന്നുമാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ഉച്ചയ്ക്ക് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് സുരേന്ദ്രൻ ശ്രീജിത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചത്. ഇതിന് മറുപടിയുമായാണ് ശ്രീജിത്ത് പണിക്കർ രംഗത്തെത്തിയത്. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാതെ നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല എന്നാണ് ശ്രീജിത്തിന്റെ പരിഹാസം. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ഗണപതി വട്ടംജി, നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ തന്നെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ 10-ൽ 1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവനവനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MPക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതെയാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കർ ആണ് എന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ച എന്റെ നിലപാടാണ്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. പണിക്കർ ചിത്രം ചെറിയ ഉള്ളി എന്ന് പറഞ്ഞ് ചെറിയ ഉള്ളിയുടെ ഒരു ചെറിയ ഉള്ളി തൊലി ഉരിച്ചത് എന്ന ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും ഈ സുരേന്ദ്രനെ തൊലി ഉരിച്ചിരിക്കുകയാണ് എന്നടക്കമുള്ള കാര്യം പറയുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. എന്തായാലും ഈ കെ സുരേന്ദ്രന്റെയും ശ്രീജിത്ത് പണിക്കറിന്റെയും വാഗ്വാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൃത്യമായി വാഗ്വാദം വഴി അല്ലെങ്കിൽ വാക്ചാതുര്യം വഴി കൃത്യമായി പോസ്റ്റ് ഇടുകയും കൊള്ളേണ്ടത് അടുത്ത് കൊള്ളിപ്പിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ശ്രീജിത്ത് പണിക്കർ. ആ ശ്രീജിത്ത് പണിക്കറിന്റെ കയ്യിൽ കെ സുരേന്ദ്രനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താകും ഗതി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിങ്ങനെ ഇരിക്കുമെന്നാണ് ഇപ്പോൾ പലരും അല്ലെ കമന്റായി പറയുന്നത്.